നമ്പർ മാറിയിട്ടാണോ വിളിക്കണത്?
അതെ, നമ്പർ മാറ്റി വിളിക്കുന്നത്. അതിൻ്റെ മറ്റേ BSNL ഭയങ്കര റേഞ്ച് പ്രശ്നം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ
ആ ആ അപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ച പിന്നെ രാത്രി ഒരു ഏകദേശം ഒരു 10-11 മണി കഴിഞ്ഞിട്ടാവും ഒരു ഇടിമിന്നൽ പോലത്തെ മിന്നലും ഇടിയും.
ആ
പെട്ടെന്ന് ഞാൻ എന്നിട്ട് പിന്നെ വൈഫോട് ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു.
ഓക്കെ. ആ, അത് ഉള്ളിലാണ്.
കുറച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ രണ്ടാമതും പൊട്ടി. അതിന് ശേഷം എൻ്റെ ചെവീൻ്റെ ഇല്ലേ, ചെവീൻ്റെ ഒരു ഞരമ്പിലോട്ട് ഇങ്ങനെ എയറോ ബ്ലഡോ ഇങ്ങനെ കൂടുതൽ സർക്യൂട്ട് ആകുന്ന പോലെ കുറേ സമയം ഉണ്ടായിന്.
ഓക്കെ. ആ ആ ആ, അതവിടെ ഒരു നാഡി പോകുന്നുണ്ടേ. ആ നാഡിയാണ് തുറന്നത് ചെവിയിലേക്ക് വരുന്ന.
ആ ചെവീൻ്റെ അപ്പം ഈ ഇടത് ചെവീൻ്റെ സൈഡ് കൂട്ടെ.
Very good, very good.
ആ എന്നിട്ട് പിന്നെ ഇത് മിഞ്ഞാന്ന് ഇന്നലെ ഇന്ന്
ഉം, ഉം,
ഇത് സിദ്ധപ്രാണായാമം ചെയ്യുന്ന സമയത്ത് കുറേ സമയം കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ നെഞ്ഞ് വരെ പിന്നെ ശ്വാസം പോകുന്നുള്ളൂ.
ഉം.
പക്ഷെ ഭയങ്കര സുഖവും, നെഞ്ഞിൻ്റെ കീഴിലേക്ക് പോകുന്നില്ല.
ആ, Okay okay.
അത് ഈ പിന്നെ മിഞ്ഞാന്ന് നല്ലോണം ഉണ്ടായി, ഇന്നലെ കുറച്ചുകൂടെ, ഇന്ന് നല്ലോണം ഉണ്ടായി. പക്ഷേ ഇന്ന് അതിലിടയ്ക്ക് ഒരു കൊതുക് വന്ന് കുത്തി അപ്പാട് താഴേക്ക് പോയി.
ഉം, ഉം.
ഇത് നമ്മളെ ആ ശരീരം ഇറങ്ങുന്ന സമയത്ത് താഴേക്ക് പോയിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ആദ്യം പണ്ടത്തെ പോലെ തന്നെ നെഞ്ഞിൻ്റെ മുകളിലേക്ക് മാത്രം ചെറിയ ഗ്യാപ്പ് ശ്വാസം.
ശരി. ആ, നമ്മളിപ്പോൾ ക്രിയ ചെയ്യാൻ, നമ്മുടെ pranayama ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി? ഒരു മാസമായോ?
ഒരു മാസമല്ല, നമ്മൾ നവംബർ 5-നല്ലേ നിങ്ങളെ വന്ന് കാണാൻ, അല്ല ആ നവംബർ 5-നാണ് കാണാൻ, അല്ല നവംബറല്ല, ഒക്ടോബർ 5-ന്.
ഓക്കെ. ആ, ഓക്കെ.
ആ ഒക്ടോബർ നവംബർ 5, ഡിസംബർ 5.
ആ, ഇപ്പോൾ ഇതേ അനുഭവം ഇപ്പോൾ 2-3 പ്രാവശ്യമായല്ലോ ഉണ്ടാവണു അല്ലേ?
ആ എനിക്ക് 2-3 ഇത് ഇപ്പം ഈ 3 ദിവസമായിട്ട് ഈ സിദ്ധപ്രാണായാമം ചെയ്യുമ്പോൾ ഈ നെഞ്ഞ് വരെ കുറച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നെഞ്ഞത്ത് പിന്നെ ചെറിയ ഗ്യാപ്പ്.
ആ, ഓക്കെ ഓക്കെ.
ആദ്യത്തെ ദിവസം എനിക്ക് ശ്വാസം മുട്ടുന്ന ഫീൽഡായി.
മൈൻഡ് ഇപ്പം എങ്ങനെയായി?
ആ
മൈൻഡ് എത്ര ഉണ്ട് ഇതായി, റിലാക്സ് ആയി?
മൈൻഡ് ഇപ്പം ഫുൾ തന്നെ, അങ്ങനെ വലിയൊരു ഇതൊന്നുമില്ല. അങ്ങനെ ഇപ്പം വലിയൊരു ടെൻഷൻ്റെ വന്നാലും അത് പെട്ടെന്ന് അത് ആ അത് ആ അപ്പാടത് നമുക്കത് ഇതെല്ലാം ഫീൽ ചെയ്യാൻ, അതായത് നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുന്ന സംഭവമല്ല എന്നിട്ടൊരു ഫീല് വരും.
ഒന്നും അറിയുന്നില്ല, തൊടുന്നില്ല അല്ലേ? ഓ, ഓക്കെ. ആ, അല്ല, ഒന്നും നമ്മളെ ബാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ അല്ല, ഇതിനെക്കൊണ്ട് ഞാൻ ചോദിക്കുന്നത് എൻ്റെ സംശയം എന്ന് വെച്ചാൽ ഈ പിന്നെ ഈ കണ്ണില്ലേ, കണ്ണ് ഇത് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണ് മുകളിലോട്ടേക്ക് കണ്ണ് മറിഞ്ഞ പോലെ രണ്ട്.
ഉം, ഉം. ആ, അതാണ് ശാംഭവി സംഭവിക്കുക പറയും. അത് തന്നെ ഉണ്ടാവും.
ആ അത് അതിനെക്കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ല, അതാണ് വേണ്ടത്, അത് വരേണ്ടതാണ്.
ആ അപ്പോൾ അങ്ങനെ രണ്ട് കണ്ണും മുകളിലോട്ടേക്ക് പിന്നെ നല്ല കുറേ സമയത്ത് നല്ല സുഖമാണ്. പക്ഷെ ഇത് എത്ര സമയം വരെ നിൽക്കാൻ പറ്റൂ?
ഓക്കെ. ഏത് ഇതോ?
ആ
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ക്രിയ ചെയ്യുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ആ അല്ലാണ്ട് ഇത്
ഇത് എങ്ങനെയാണോ പോണത് അതുപോലെ നമ്മൾ അതിനനുവദിച്ചുകൊണ്ട് ഒരു ഒരു കുഴപ്പവും വരില്ല.
എത്ര സമയം ഇരുന്ന് കൊടുത്താലും ഒരു വേറെ പ്രശ്നമൊന്നും വരാനില്ല. ഓ
എന്തായാലും കണ്ടോ, നിങ്ങളൊക്കെ എത്ര കാലം അലഞ്ഞ് നടന്നിട്ട് ഇത് ക്രിയ ചെയ്യാൻ വേണ്ടി.
അതാ പറഞ്ഞ 2005 മുതൽ ഞാൻ ഇന്നലെ ഞാൻ നിങ്ങൾ പറയാൻ വിളിച്ചു, അപ്പോൾ നിങ്ങളെ തിരക്കായിരുന്നു. നിങ്ങൾ ആലോചിച്ചു, ഞാൻ ഈ 2005 മുതൽ ഇങ്ങനത്തെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഞാൻ അലഞ്ഞിട്ട് ഇപ്പോൾ ഈ ആകെ 2 മാസം കൊണ്ട് എന്താ ഇപ്പൊ ചക്രാസ് തന്നെ ശരിക്കും അറിയാൻ പറ്റൂ. പണ്ടെന്ന് വെച്ചാൽ
2 2 മാസം നിങ്ങൾക്ക് എടുത്തു എന്നേ ഉള്ളൂ. ചിലർക്ക് കണ്ടില്ലേ, ഒരു ദിവസം, 2 ദിവസം, ഒരാഴ്ച കൊണ്ടൊക്കെയാണ് കിട്ടുന്നത്.
അതെ, ആ
നിങ്ങൾക്ക്
ഭയങ്കര സംഭവം തന്നെ കേട്ടോ ഇത്. ശരിക്കും നിങ്ങളെല്ലാം ഒരു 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 10-15 കൊല്ലം മുമ്പേ കണ്ടിട്ട് ഇത് നമ്മൾ വേറെ ലെവലിലേക്ക് മാറിയിട്ടുണ്ടാവും.
നിങ്ങൾക്ക് വേഗം കിട്ടും. എന്തായാലും പൊട്ടി തുടങ്ങിയല്ലോ, ഓരോ ബ്ലോക്കും നീർന്നു കൊണ്ട് വരികയാണ്.
ആ അതെ അതെ. ആ ആ
എത്രയും പെട്ടെന്ന് സമർപ്പണത്തോട് കൂടിയിട്ട് ക്രിയയിൽ തുടരൂ.
ഇരിക്കോ.
എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ നമുക്കിവിടെ ഉണ്ടായി വരണം.
ആ ഉണ്ടായി വരണം.
ആ യോഗവിദ്യ ശരിയാണ് എന്നും അത് വല്ലാതെ അലയേണ്ട ഒരു സംഭവമല്ല.
അതെ അതെ. അല്ല അല്ല, ഇത്ര സിമ്പിളല്ലേ? അതല്ലേ പറയുന്നത്. ഇത്ര ഇതാ എന്നെ കൊണ്ട് ആ ഈ പിന്നെ മറ്റേ ഇതില്ലേ, ഇത് ആളെയൊന്നും പറയണ്ട, ഒരു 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 90 ദിവസം എന്നെ കൊണ്ട് ഒരു സംഭവം ചെയ്യിപ്പിച്ചു.
സിമ്പിളാണ്. ആ ആ
90 ദിവസം ഒരു ശരീരത്തിന്റെ ഒരു ഭാഗത്ത് ഒരു രോമം പോലും അനങ്ങിയിട്ടില്ല. ഇത് വെറും 2 മാസേ ആയിട്ടുള്ളൂ.
90 സെക്കൻഡേ വേണ്ടൂ ഇതിനെ.
അതാ പറഞ്ഞേ, എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി കേട്ടാ, ഭയങ്കര അത്ഭുതമായി.
ആ ആ.
പിന്നെ വേറെ വെച്ചാൽ നമ്മൾ ഈ സിദ്ധ pranayama ചെയ്യുമ്പോൾ ചെറിയ ചെറിയ സമയം പിടിച്ചു വെക്കൊന്നും വേണ്ടല്ലോ
ഏയ്, നിങ്ങൾക്ക് റിസൾട്ട് ഇതിൽ കിട്ടിയില്ലേ, പിന്നെ നിങ്ങൾ അതന്നെ ചെയ്യും.
റിസൾട്ട്. ഇതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതുവരെ പിടിച്ചു വെച്ചിട്ടില്ല. ഇത് നേരെ മൂലാധാരത്തിലേക്ക് പോയി അതേ സെക്കൻഡ് തന്നെ തിരിച്ച് മുകളിലോട്ടേക്ക് പോകും.
ആ ഓ
പിന്നെ വേറെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഈ സഹസ്രാരമില്ലേ, സഹസ്രാരത്തിൻ്റെ ഒരു 1.5 അടിക്ക് അടി മുകളിൽ നിന്ന് ഇപ്പോൾ ശ്വാസം ഉള്ളിലേക്ക് വരുന്ന ഫീല്
ഓക്കെ ഓക്കെ.
കുറച്ച് മുകളിൽ നിന്ന്, എന്ന് വെച്ചാൽ ഒരു മുകളിൽ നിന്നാന്ന് എനിക്ക് ശരിക്കും അറിയാം.
ആ മോളിന്നാണ് വരിക.
എന്ന് വെച്ചാൽ ഒരു ശരിക്കും ആ മുകളിൽ നിന്ന് ഇങ്ങനെ ആഴ്ന്ന് ഇറങ്ങുന്ന ഒരു ഫീല്.
ആ
അപ്പോൾ അതിൽ ഇതിൽ മോശമൊന്നുമില്ല, എല്ലാം നല്ല തന്നെ.
അല്ല, മോളിൽ നിന്ന് എടുക്കാനാണല്ലോ ഞാൻ പറഞ്ഞത്. അത് ആ ചക്രം ഉണ്ട് അവിടെ, അതുകൊണ്ടാണ് അവിടുന്ന് ചെയ്തത്.
ആ ആ ഓ ആ പിന്നെ ഇത് വേറൊരു സംശയം കൂടി, ഈ നമ്മളെ സാധാ പ്രാണായാമമില്ലേ, അതും പിടിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ
അതും ഒരു മൂക്ക് ഇതാക്കിയിട്ട്
അതായത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ റിസൾട്ട് കിട്ടണമെങ്കിൽ അത് ആ രീതിയാണ് നമുക്ക് പറ്റുന്നത്.
ഓ ഒന്നും മാറ്റം വരുത്തണ്ട.
മാറ്റം വരുത്തരുത്.
ഓ നല്ല ആ ആയിക്കോട്ടെ, വളരെ സന്തോഷം.
ഓക്കെ,
ഞാൻ നോക്കിയിട്ട് വിളിക്കാം.
നന്നായി ചെയ്യാം. ഒരുപാട് ആളുകൾക്ക് അത് കൊടുക്കണം. വിദ്യ എങ്ങനെ ഉണ്ട് എന്നുള്ളത് കുറേ ആൾക്കാർ രക്ഷപ്പെടാനുള്ളവരുണ്ട്, അവരെയൊക്കെ അറിയിക്കും കേട്ടോ.
അതെ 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 അതെ. ആ അല്ല, ഞാനിപ്പം പറഞ്ഞവരെല്ലാം നിങ്ങളുടെ അടുത്ത് ബുക്ക് വാങ്ങിയിട്ടുണ്ട്.
ആ
ആ പിന്നെ ചെയ്ത് വേറെ ഒരാളോട് പറഞ്ഞു, അയാളിപ്പം മറ്റേ ഒരു നിങ്ങൾ യൂട്യൂബിൻ്റെ അകത്ത് കണ്ട ഒരു മോസ എന്ന് പറഞ്ഞിട്ടൊരു ഇത് കണ്ടാ, ഒരു ആൾദൈവം എന്ന് പറഞ്ഞിട്ട് അയാളെ കീഴിൽ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾ എൻ്റെ സുഹൃത്തുക്കളുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ അവർക്കെല്ലാം അയച്ചു കൊടുത്തിട്ട് അവർ പറഞ്ഞ് നമുക്ക് ഇതിലാ സുഖം കിട്ടുന്നത്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നിങ്ങളെ സുഖം പടി നിങ്ങൾ പോകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ യൂട്യൂബിലത്ത് <laughs> അലിഞ്ഞിട്ട് വരും.
ആ അത് കഴിഞ്ഞിട്ട് കുറച്ച് കാലം അലഞ്ഞിട്ട് വരും. അപ്പം ഒരാൾക്കൊരു സമയമുണ്ട്, ആ സമയത്ത്.
ആ ആ എന്നാ പിന്നെ ആയിക്കോട്ടെ, ഒരായിരം നന്ദി, അത്ര തന്നെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, ശരി ശരി. ഓക്കെ.
ജീവിതം ആസ്വദിക്കൂ.
ഓ, അടിപൊളി. ഓക്കെ, ശരി ശരി.
പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ. നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.